നമസ്കാരം, എല്ലാവർക്കും MAKAM പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഗുരുവായൂരപ്പന് thulabharam വഴിപാട് നടത്തുന്നത് പ്രസിദ്ധമാണ്. ക്ഷേത്രാചാര വിരുദ്ധമല്ലാത്ത ദ്രവ്യങ്ങൾ കൊണ്ടാണ് thulabharam നടത്തുന്നത്. ഭക്തർ തന്റെ ഭാരത്തിന് തുല്യമായ ദ്രവ്യം ഭഗവാന് സമർപ്പിക്കും. തുലാഭാര വഴിപാടിനു പിന്നിൽ പുരാണത്തിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ naradha maharshi അത്യധികം വിശിഷ്ടമായൊരു പാരിജാതപ്പൂ ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിച്ചു. ഭഗവാനാകട്ടെ അത് rukmini ക്ക് സമ്മാനിച്ചു. ഇതറിഞ്ഞ sathyabhama യ്ക്ക് അസൂയയായി. ഇത്ര വിശിഷ്ടമായ പുഷ്പം ഭഗവാൻ തനിക്ക് തന്നില്ലല്ലോ എന്ന് വിഷാദിച്ചു. ഭഗവാൻ തന്റേതു മാത്രമായി തീരണമെന്നും sathyabhama മോഹിച്ചു. ഇതിനായി ഭാമ നാരദനെ സമീപിച്ചു. നാരദോപദേശപ്രകാരം ഭാമ വ്രതം അനുഷ്ഠിക്കാൻ തുടങ്ങി. വ്രതാവസാനം ഭഗവാനെ ഒരു ബ്രാഹ്മണന് ദാനം ചെയ്യാമെന്ന് നേർന്നു. ഭഗവാന്റെ തൂക്കത്തിനൊത്ത സ്വർണം നൽകി അദ്ദേഹത്തെ മോചിപ്പിക്കാമെന്നും ഭാമ വ്യവസ്ഥ വെച്ചു. എന്നാൽ ഭഗവാനെ ദാനമായി വാങ്ങാൻ ആരും തയ്യാറായില്ല. ഒടുവിൽ naradha maharshi തന്നെ ആ ചുമതല ഏറ്റെടുത്തു. ഭഗവാൻ നാരദൻ അടിമയായി. ഭഗവാനെ മോചിപ്പിക്കാനായി വ്യവസ്ഥ പ്രകാരം തുലാഭാരത്തൊട്ടിലൊരുക്കി. തുലാസിന്റെ ഒരു തട്ടിൽ ഭഗവാൻ ഇരുന്നു, മറുതട്ടിൽ ഭാമ സ്വർണം വെച്ചു തുടങ്ങി. തന്റെ സമ്പാദ്യം മുഴുവൻ വെച്ചിട്ടും കൃഷ്ണന്റെ തട്ട് ചലിച്ചില്ല. കുണ്ഠിതയായ ഭാമ ഒരു പോംവഴി തേടി rukmini യുടെ ചാരത്തണഞ്ഞു. തന്നെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. rukmini ഭഗവത് സ്മരണയോടെ പ്രാർത്ഥനാപൂർവം ഒരു തുളസീദളമെടുത്ത് തട്ടിൽ വെച്ചു. തുളസീദളം വെച്ച തട്ട് താണു. രണ്ടു തട്ടും സമനിലയിൽ നിന്നു. ഭഗവാൻ മോചിതനായി. ഇതോടെ sathyabhama യുടെ അഹങ്കാരം ശമിച്ചു. യഥാർത്ഥ ഭക്തി സമ്പത്തുകൾക്കും മേലെയാണെന്നും ആത്മസമർപ്പണത്തോടുകൂടെയുള്ള ഏതും ലക്ഷ്യപ്രാപ്തിയിലെത്തുമെന്നും ബോധ്യമായി. നന്ദി.